ഹലോ, അസ്സാം വലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾ ഇടിഞ്ഞു പൊളിഞ്ഞ തറവാടിന്റെ അകം, ഇടിഞ്ഞു പൊളിഞ്ഞ ആകെ മറ്റേ ഓടും കാര്യങ്ങളൊക്കെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. എന്നാലും അതിന്റെ അകം ഞങ്ങളൊന്ന് കാണിച്ചു തരാം. ഞാനൊന്ന് കാണിച്ചു തരാം. ഞങ്ങളൊന്ന് കാണിച്ചു തരാം. നമ്മുടെ ലില്ലി ഉണ്ട് കേട്ടോ ഇവിടെ, അല്ലേ? സ്കൂളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ നോമ്പൊന്നും എടുത്തിട്ടില്ല. അന്ന് ഒരു ദിവസം ഞങ്ങൾ നോമ്പെടുത്തില്ല അല്ലേ?
നാളെ എടുക്കണ്ടേ?
നാളെ എടുക്കണ്ടേ?
ഞായർ മാത്രം നോമ്പ്.
അതെ, ഞായർ മാത്രമേ ഞങ്ങൾ നോമ്പെടുക്കുള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്ക് കാണിച്ചു തരാം.
അത് ഇവിടെ വീണ.
മന കാണിച്ചേട്ടെ. അപ്പോൾ നമുക്ക് പോവാം. അപ്പോൾ ഇതാണ് നമ്മളെ തറവാടിന്റെ അവസ്ഥ. ഇതായിരുന്നു കേട്ടോ ഹാള്. ഹാളിങ്ങനെ ഇക്കോലത്തിൽ പൊളിഞ്ഞ് ചാടി കിടക്കുകയാണ്. അത് പിന്നെ ഓടും കാര്യങ്ങളൊക്കെ എടുത്തിട്ടിട്ട് നല്ല നിലക്ക് ഇങ്ങനെ ചുമരായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഒരു മഴക്ക് അങ്ങനെ ആയതാട്ടോ. ഇതൊരു റൂമായിരുന്നില്ലേ അമ്മ?
ആ, അത് വലിയ അകം.
ആ ചുമരാണ് ഈ കാണുന്നത്. വലിയ അകോ അതെന്താ വലിയ അകവും ചെറിയ അകമൊക്കെ ഉണ്ടോ അവിടെ നിന്നില്ലേ നമ്മളെ ആദ്യത്തെ റൂം?
അങ്ങനെ ഉണ്ടേ, ഒറ്റ റൂമായിട്ട് വലുതായിട്ട്. ആ.
അതെ, ഉമ്മാന്റെ ഉപ്പാൻ്റെ കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ഈ ഒരു റൂമിലേക്കായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വേറെ റൂം മാറിയില്ലേ. പിന്നെ ഇത് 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 വേറൊരു റൂം.
ഉം. പാമ്പുണ്ടാക്കിക്കോട്ടെ.
പാമ്പുണ്ടെങ്കിൽ ഒരു കൊത്തല് പോയി.
പാമ്പുണ്ടെങ്കിൽ നല്ല മാസല്ലേ.
പെയിൻറ്റിങ് നല്ല മാസമല്ലേ, പോയാലും കാര്യം ഉണ്ടാവും. അപ്പം നമുക്കതിനെ ഉള്ളിലേക്ക് കയറി നോക്കാം.
അഞ്ചു കുട്ടിക്ക് അടി
കല്ലെങ്ങാനും. പിന്നെ ഞങ്ങളെ റൂം ഇതായിരുന്നു അല്ലേ അമ്മ? പക്ഷെ അന്ന് ഈ പെയിന്റും ഇങ്ങനത്തെ ഒന്നും ആയിരുന്നില്ല കേട്ടോ.
അതല്ല, അതിന്റെ അപ്പുറത്തെ റൂം, ഇത് വേറെ റൂമാ.
അല്ല, ഇതിലുണ്ടായില്ലേ? ആ സോറി മറന്നതാണ്. ഇത് മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്ക.
ഇവിടെ.
മക്കളെ, ഞാനൊന്ന് വീണു.
നോക്കി, ഇവിടെ
അത് ഈ കല്ലില്ലേ, ഈ കല്ലിളകിയതാണേ.
ആ നോക്കിയാണെങ്കിൽ
നല്ല കല്ലാണ് കണ്ടോ.
പക്ഷെ അവിടെ പൊടിയുണ്ട്, അവിടെ പൊടിയുണ്ട്.
അപ്പൊ ഇതാണ് നോമ്പായിട്ട് കുഴങ്ങി ചളന്ന് വീഴും ചെയ്തു. വാ. പിന്നെ ഇതായിരുന്നു ഞങ്ങളുടെ റൂം കേട്ടോ. ആ റൂം കഴിഞ്ഞ് ആ അമ്മ ചോട്ടിട്ടുണ്ട്.
ആ, ഇമ്മ ചോട്ടിക്കണത് ചോട്ടി ഇങ്ങനെ ചാടണ്ടേ ഈ വയസ്സായ ഞാൻ ചാടിയിട്ടില്ല.
റബ്ബേ, കയ്യിനുള്ളിൽ. പിന്നെ പിന്നത്തെ റൂം ഇതായിരുന്നു കേട്ടോ.
അല്ല, ഇത് ഫസ്റ്റ് കല്യാണം കഴിഞ്ഞിട്ട് പിന്നെ ആ റൂമിക്ക് മാറിയതാണ്.
ഇതിങ്ങനെ ഒന്നായിരുന്നില്ല. ഇതെന്നെ ഇമ്മ. പിന്നെ ആ റൂമുക്കാരാ പോയത്? ആ, ഇതുണ്ടല്ലോ. ഇപ്പൊ ഇതിപ്പോ ഒരു ബാത്റൂമാണ് കേട്ടോ. പക്ഷെ ഇത് ശരിക്കും അന്നൊരു റൂമായിരുന്നു.
അന്ന് ബാത്റൂം ഉണ്ടായില്ല.
അന്ന് അവിടെയൊക്കെ റൂം ഉണ്ടായിരുന്നില്ല.
ഇല്ല, അവിടെ ഒന്നും ഉണ്ടായില്ല, ബാത്റൂം ഉണ്ടായില്ല.
ഇവിടെ ഈ റൂമ്.
വാ.
പിന്നെ ബാത്റൂം എടുത്താണ് ഉമ്മമാക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്.
പിന്നെ ഇതിങ്ങനെ ഒരു തായിരാണ്. മാട് നിൽക്കേ, നിങ്ങളോട് കാണിച്ചു തന്നിട്ടുള്ളൂ. പിന്നെ അതന്നെ ഇവിടെ നോക്കണ്ട. ഇതായിരുന്നു കേട്ടോ. ഇത് അടുക്കളയായിരുന്നില്ല, അതിങ്ങനെ ഒരു റൂമായിരുന്നു.
റൂമായിരുന്നു.
ഇവിടെ ഇങ്ങനെ വേറൊരു റൂമുണ്ടായിരുന്നു.
അടുക്കള
ഈ റൂം പൊളിച്ചിട്ട് ഇവിടെ പിന്നെ അടുക്കളാക്കിയതാട്ടോ. അടുക്കളൊക്കെ ഇവിടേക്കായിരുന്നു. ഇവിടെ ഇങ്ങനെ ഒരു വിശാലമായ അടുക്കള ഉണ്ടായിരുന്നു കേട്ടോ. ആ കല്ല് കാണില്ലേ, അതിന്റെ അതിരിൽ കൂടെ ഒരു അടുക്കള ഉണ്ടായിരുന്നു.
അടുക്കള പണി നല്ല ചാടണം.
പിന്നെ ഈ ബാത്റൂമൊക്കെ പിന്നെ ഉണ്ടാക്കിയതാട്ടോ. ഇവിടെ ഞങ്ങൾ അമ്മായിയൊക്കെ ആയിരുന്നു, വലിയ അമ്മായി മക്കളൊക്കെ ആയിരുന്നു. ഓലിപ്പോൾ അവിടെ ഇല്ല, ഓലൊക്കെ വീട് മാറി പോയി.
ഇത് വന്ന് ഞങ്ങൾ എപ്പോഴും അടക്കപ്പഴം പറിച്ചു നിന്നിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത് വന്നൊരു കൊറോണനാലമ്മ അത് മുടക്കി. അമ്മ എന്താണ് അടക്കപ്പഴം തിന്നാ എന്ത് വരും പറഞ്ഞമ്മ?
Nipah Nipah Nipah.
Nipah. ഇവിടുന്ന് നല്ലൊരു മുഴുത്ത അടക്കാപ്പഴം കേട്ടോ, പഴുത്തിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു മഞ്ഞ കളറൊക്കെ ആയിട്ടുണ്ടായിരുന്നു. നല്ല അടക്കാപ്പഴം. ഇവിടുന്ന് ഇതുമെന്നാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
അതാ അവിടെ ചാടി കിടക്കണുണ്ടോ?
ഉണ്ടോ? ആ, അതെടുത്ത് കൊണ്ടുപോയിട്ട് എൻ്റെ അമ്മ അത് തിന്നാൻ അയച്ചില്ല, അതങ്ങനെ വലിച്ചെറിഞ്ഞു. നിപ്പ വരുമെന്നും പറഞ്ഞിട്ട്. അന്നൊരു നിപ്പൻ്റെ സീസണായിരുന്നു. സീസണല്ല, സീസണൊക്കെ കഴിഞ്ഞിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം നിപ്പ വന്നപ്പോഴല്ലേ ഇത്?
വന്നപ്പോഴാണ്.
അതെ, രണ്ടാമത്തെ പ്രാവശ്യം.
അന്ന് അവിടെ മേലാറ്റൂര് കുട്ടി മരിച്ചത് അല്ലല്ലോ.
ആ ആ പാണ്ടിക്കാടല്ലേ. പിന്നെ ഇത് ഞങ്ങളെ കിണർ. ഈ കിണറിൻ്റെ ഒക്കെ കൊലം പോയേക്കണം.
എന്റെ ആരും വന്ന് നോക്കലില്ലല്ലോ.
യൂസ്ലെസ് കിണറാണ്. കറണ്ട്. ആ ആ ആ. പിന്നെ കുറേ വാഴ ഉണ്ട്. വാഴ ആ ടാങ്കൊന്നും യൂസ് ചെയ്യണില്ല കേട്ടോ. അതൊക്കെ യൂസ് ചെയ്യാത്ത ടാങ്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവിടെ വലിയൊരു മൈലാഞ്ചിൻ്റെ മരം ഉണ്ടായിരുന്നു.
ഉണങ്ങി
നല്ല കുറേ ഓർമ്മകളാട്ടോ. കാരണം ഞങ്ങൾ ഈ മൈലാഞ്ചി മരത്തിൽ വന്ന് പെരുന്നാളിൻ്റെ ഒക്കെ തലേ ദിവസമായി അത് വന്നിങ്ങനെ കുറേ ആൾക്കാരും വരില്ലേ കൊണ്ടുപോകാനൊക്കെ, മൈലാഞ്ചി കൊണ്ടുപോകാനൊക്കെ.
ഉണങ്ങിപ്പോയിപ്പോ.
നല്ല രസമായിരുന്നു ഓർമ്മകളൊക്കെ. ഇപ്പം ആ മൈലാഞ്ചിൻ്റെ മരമല്ല, ഒരു കുന്തമല്ല.
മുള്ളൻ ചക്ക ചക്ക
അതെന്താണ് മുള്ളൻ ചക്ക പറഞ്ഞാ?
മുള്ളൻ ചക്ക ഉണ്ടോ?
അവിടെ
കാണിച്ചു തരാം. എവിടെ?
അതടി ആ കൊമ്പുമ്മൊക്കെ ഉണ്ടോ?
ഓക്കെ, ആ this is മുള്ളൻ ചക്ക.
ഉണ്ടോ?
മുള്ളൻ ചക്ക ഇതെന്തിനാ?
മുള്ളൻ ചക്കനെയാണേ. ഇത് നല്ലതാണ് കഴിക്കാൻ. കൂട്ടാൻ വെച്ചിട്ട് നിന്നാ പഴുത്തിട്ട് ക്യാൻസർ രോഗത്തിനെ തടയത്തരേ.
അല്ലേ? ആര് പറഞ്ഞത്? വാട്സപ്പിൽ കിട്ടിയതാ?
അങ്ങനെ വാട്സപ്പിൽ വന്നതല്ല, അങ്ങനെ പറയണല്ലോ.
അല്ല, മിക്ക കാര്യം വാട്സപ്പിൽ നിന്നാണ് കിട്ടല്.
ഈ പണ്ടത്തെ ആൾക്കാർ പറയണത് കേൾക്കണല്ലേ നമ്മള്.
അവിടെ മൂത്താപ്പ ഉണ്ടോ? ഇല്ലല്ലോ, മൂത്താപ്പാൻ്റെ വീടാട്ടത്. പിന്നെ ഇത് ഇനി മൊത്തം നിരത്താൻ നിൽക്കട്ടെ. അതാണ് ഇവിടെ ഒന്നും ക്ലീൻ ചെയ്യാതൊക്കെ ഇരിക്കണേ. ഇവിടെ മൊത്തം ഒന്ന് നിരത്തി.
നിരത്തി.
ചാമ്പൊക്കെ ഉണ്ടോ മാമേ?
ചാമ്പൊക്കെ ഉണ്ടായിട്ടില്ല.
അല്ലേ, അത് ചാമ്പക്കൻ്റെ മരാണ്.
അവിടെ നോട്ടെ.
ചക്ക ഉണ്ടായിട്ടില്ല.
എവിടെ
ചക്കണ്ടോ?
ഉച്ചക്ക
ആ, അടിച്ചൊക്കെ അല്ലേ.
അങ്ങനെ പോയിഞ്ഞ്
പിന്നെ ഈ റൂമൊക്കെ ഞങ്ങളതായിരുന്നു കേട്ടോ. അത് ഞങ്ങളതാവും. പിന്നെ വേറൊരാളപ്പ കല്യാണം കഴിക്കുമ്പോൾ ഞങ്ങളപ്പുറത്തേക്ക് തട്ടും, എന്നിട്ട് പിന്നെ ഒരു ഇതെടുക്കും. അങ്ങനെ അങ്ങനെയായിരുന്നു.
അങ്ങനെ അങ്ങനെ മാറി മാറി
പിന്നെ പൊതുവേ തറവാട് അങ്ങനെയാണല്ലോ. തറവാട് വീട് എന്നൊക്കെ പറഞ്ഞാൽ എത്ര ആൾക്കാരുണ്ടായിരുന്നു ഞങ്ങൾ ഇവിടെ എന്നറിയോ? പിന്നെ അങ്ങനെ ഓരോരുത്തരോരുത്തരായിട്ട് പോയി.
കുറേ ഉണ്ടായിരുന്നു.
ഒരാൾ ഒരു കൂട്ടർ ഇവിടെ, പിന്നെ ഈ താഴത്ത് വരെ കടന്നിട്ടുണ്ടായിരുന്നു അല്ലേ? ഹാളിലും താഴത്തും 9 മക്കളാണ് ഇവിടെ.
9 മക്കളാണേ.
അളാപ്പാരും അമ്മായികളൊക്കെ ആയിട്ട്.
എല്ലാരും പാടെ ഒരുമിച്ച്.
2 അമ്മായികളും പിന്നെ ബാക്കിയുള്ളതൊക്കെ ആൺമക്കളും. 9 മക്കൾ. ഓ റബ്ബേ, ഈ കല്ലുമ്മ ചോട്ടിട്ടാണ് ഞാൻ വീണത്.
ഏഴാണ്.
ഇനി ഞാൻ ആ കല്ലുമ്മ ചോട്ടൂല. ഓ കാണിച്ചുതരാം. വല്ല കാര്യം ഉണ്ടായിരുന്നു. ഞാൻ അവിടെ പോയി വന്ന് കുഴങ്ങിയിരിക്കുമായിരുന്നു. അപ്പൊ ആ സമയത്ത് തോന്നിയൊരു ബുദ്ധിയാണ് എനിക്ക്.
അതവിടെ വിധിച്ചതാണ്. വിധിയെ നമുക്ക് തടയാൻ.
അപ്പൊ ഇനിവിടെ അപ്പൊ അങ്ങനെ നമ്മൾ തറവാട് കണ്ടു വന്നു. ഇന്നത്തെ തറവാടിന്റെ കാണണ്ടേ? തറവാടിന്റെ മറ്റേ മീറ്റർ ബോക്സ് ഇവിടെ ആയിരുന്നു ഉണ്ടായിരുന്നേ. ഉണ്ടോ?
ഇനി പോയിട്ടോ.
വീട്ടിലൊന്നുമില്ലേ?
ഇല്ല, മറ്റു സാധനമില്ലല്ലോ, ഇതളില്ല, ഇതള് പറ്റില്ല.
പിന്നെ വെറുതെ ഇരിക്കണോടത്തുനിന്ന് ഒരു ബുദ്ധി തോന്നിയതാണ് ഇവിടെ വന്നിട്ട് വീഡിയോ ഒക്കെ ചെയ്യണം എന്നുള്ളത്.
അതുണ്ടാകുമ്പോ നല്ല രസമാണ്. പൂവിടുമ്പോ.
അതുകൊണ്ട് എന്തായി, ഒന്ന് വീഴാൻ പറ്റി. നോമ്പിൻ്റെ ക്ഷീണത്തിലൊന്ന് വീഴലുമായി അല്ലേ? അപ്പം നമുക്ക് നോമ്പ് തുറക്കണ്ടേ? നീ എൻ്റെ ചെടികൾ എന്തെങ്കിലും ഉണ്ടോ കാണിച്ചു കൊടുക്കാൻ? ഉണ്ടോ?
ചെടിയൊന്നുമില്ല, ഞാൻ കുഴിച്ചിട്ടൊന്നും വളരുന്നില്ല.
അതെ, കുഴിച്ചിട്ട് വേറെ ചില സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒക്കെ ഞാൻ കാണിച്ചു തരാം. തണുത്തോളം. ഇത് പയറ്. ഇതിൻ്റെ അമ്മ എവിടെ നിന്ന് വാങ്ങിയതമ്മ പയറ്?
പയറോ? അതങ്ങനെ പെരിയൊക്കെ കൊണ്ടുമ്പോ
അവിടെ നിന്ന് കിട്ടിയതോ? പിന്നെ ഇത് എൻ്റെ ലില്ലിക്കുട്ടി നട്ട മുരിങ്ങ ചെടിയാണ് കേട്ടോ ഇത് അല്ലേ? അവൾക്ക് അഭിമാനമാണ്, അഭിമാനം അല്ലേ?
ഇതും ഇതും രണ്ടെണ്ണം
ഏത് രണ്ടെണ്ണം ഉണ്ടോ? ഓ, വെരി ഗുഡ്. രണ്ടാമത്തെ മുരിങ്ങയായി.
ബാക്കി നമ്മൾ നട്ടാണ്, അത് ഞാൻ കണ്ടില്ലേ?
പനിക്കൂർക്ക കുഴിച്ചിട്ടതാണ്.
പനിക്കൂർക്കേ? ആ, ഇത് അവള് കുഴിച്ചിട്ടതാണ്. പിന്നെ അതിൻ്റെ അടുത്തൊരു കറ്റാർവാഴ ഉണ്ട്, അത് ഞാൻ കുഴിച്ചിട്ടതാണ്. അതിൻ്റെ അമ്മ പറയില്ല, പക്ഷെ ഞാൻ പറയാ. നമുക്ക് കുറച്ച് സ്ഥലമുള്ളൂ കേട്ടോ ഈ ഭാഗത്തേക്കൊക്കെ.
കറുവത്തുണ്ട്, കറുവത്ത് മരം.
മരമൊന്നും ഉണ്ടായിട്ടില്ല കുട്ടി.
ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല, കറുവത്തുണ്ടായിട്ടില്ല. കുറച്ച് ദിവസം വേണ്ടേ?
പിന്നെ വേറെ പിന്നെ അവിടെ മറ്റേ ചീനാപ്പറങ്കിൻ്റെ തൈയൊക്കെ ഉണ്ട്. ചീനാപ്പറങ്കി എന്ന് പറയും ഇവിടെ നാട്ടിൽ. എന്താ വെച്ചാൽ എന്താ ചെറിയ മുളക്, ചീനമുളക് എന്നൊക്കെ പറയും. എവിടെ ഒരു മുളക് പോലും ഇല്ല റബ്ബേ, കാണിച്ചു കൊടുക്കാൻ. യെസ്, കിട്ടി. ആ, ഇതാണ് ചീനമുളക് അല്ലേ?
ഇവിടെ ഉണ്ടായില്ലേ?
അവിടെയൊക്കെ പോയിട്ടുണ്ട്.
പോയിട്ടുണ്ടല്ലേ?
വാ.
ഫസ്റ്റ് ഇതുമ്പോ ഉണ്ടായിരുന്നു, അതൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ
അപ്പോൾ നമ്മളമ്മ അപ്പുറത്ത് കൂടെ പോയിട്ട് നമ്മുടെ ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെന്താ, പിന്നെ നമ്മളെ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ ഇതാട്ടോ.
എങ്ങനത്തെ
അവിടെ ഒരു ക്വാർട്ടേഴ്സ് ഉണ്ട്. അപ്പുറത്തൊക്കെ അയൽവാസികളാട്ടോ. അതിൻ്റെ അമ്മ ശേഖരിച്ച് വെച്ച വിറകാണത്. അത് എവിടുന്നമ്മ?
അപ്പുറത്തെ
തോട്ടുന്ന. അത് അയൽവാസികൾ കൊടുക്കണതാണ് കേട്ടോ. ഇവിടെ അതിൽ റബ്ബറിൻ്റെ കാടുണ്ട്, റബ്ബറിൻ്റെ തോട്ടമുണ്ട്. തോട്ടോ കാടോ എന്താ പറയുക, റബ്ബറും കാട് നമ്മളിവിടുത്തെ ഭാഷയിൽ പറയുകയാണെങ്കിൽ. അവിടുന്ന് വിറകൊക്കെ ഇവിടുത്തെ ആൾക്കാരെടുക്കും.
തണുത്തെല്ലാം വേണ്ടച്ചൊക്കെ പിന്നെയോ
അപ്പം അങ്ങനെ അമ്മക്ക് കിട്ടിയതാണ്.
തണുത്തെല്ലാം വേണ്ടച്ചൊക്കെ
ചോദിച്ചോക്കേ
ആരോട്?
കവിതാനോട് അത് കൊണ്ട കൊടുത്തേ.
സാബിത്താത്താനോട്. അവിടെ ഞങ്ങൾ അയൽവാസിൻ്റെ ഫ്രിഡ്ജ് കേടന്നിട്ട് ഒരു ഇവിടെ നാട്ടപ്പോൾ തണുത്ത വെള്ളമൊക്കെ വെക്കലും കൊണ്ടുപോകലൊക്കെ. ഫ്രിഡ്ജ് കേടല്ലേ, അപ്പം പിന്നെ നോമ്പിൻ്റെ സമയത്ത് നമുക്ക് തണുത്ത വെള്ളം കൂടി ഇല്ലെങ്കിലേ അന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റൂല. എനിക്കൊന്നും തീരെ ഊഹിക്കാൻ പറ്റൂല. ആകെ മനുഷ്യന് ഉള്ളൊരു ആശ്രയ തണുത്ത വെള്ളമാണ് നോമ്പ് തുറക്കുമ്പോൾ. വേഗം പോയിട്ട് വാ,
തണുത്തെല്ലാം വേണ്ടച്ചൊക്കെ അത് ചോദിച്ചിട്ട് വേണം.
അത് പോയിട്ട് വാങ്ങിച്ചോ. തൽക്കാലത്തേക്ക് നാളെ ഇൻഷാല്ല. നാളെ ഞായറാഴ്ച അല്ലേ? നാളെ എന്താ ഉണ്ടാക്കുക സ്പെഷ്യലായിട്ട്?
ഞാൻ തക്കാളി
ടൊമാറ്റോ റൈസ്. അത് ഞങ്ങളവിടുത്തെ തട്ടിക്കൂട്ട് ടൊമാറ്റോ റൈസ് ആണ് കേട്ടോ. ഞാൻ നാളെ കാണിച്ചിട്ടുണ്ട് ഇൻഷാല്ല വീഡിയോ എടുത്തിട്ട് അല്ലേ? അല്ലേ ശുണ്ടിരി പെണ്ണേ? അപ്പം നാളെ കാണിച്ചു തരുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്യണം,
സബ്സ്ക്രൈബ് ചെയ്യണം. ഒക്കെ പിന്നെ അത് മാത്രമേ പറയാനുള്ളൂ, വേറെ ഒന്നും ഞങ്ങൾ പറയാൻ കൂടിയിട്ടില്ലെങ്കിലും വേണ്ടില്ല. ആ ഒരു കാര്യം ഞങ്ങൾ എന്താണേലും പറയില്ലേ?
അല്ല, പുതിയ
അല്ലേ?
സബ്സ്ക്രൈബ് കൂടണം.
ആൾക്കാരൊക്കെ കമന്റ് ഉണ്ട് പറയുന്നത്.
സബ്സ്ക്രൈബ് കൂടണം.
പുതിയ ആൾക്കാരെ കമന്റ് ഇട്ട് വരുന്നുണ്ട് കേട്ടോ, സന്തോഷമുള്ള കാര്യമാണ്, അൽഹംദുലില്ലാ. പിന്നെന്താ, പിന്നെ ഞങ്ങൾ ഇനി നോമ്പ് തുറക്കുമ്പോഴുള്ള വീഡിയോയിലേക്ക് പോരാം അല്ലേ? ഇവിടെ വെറുതെ കളിച്ച് കളയണ്ട. അപ്പോൾ ഓക്കെ അല്ലേ? ടാറ്റാ.
ടാറ്റാ.
അപ്പോൾ നമുക്ക് നോമ്പ് തുറക്കണ വീഡിയോ കാണാം അല്ലേ? Tata, bye bye.
See you.
See you. നാളെ നോമ്പ് എടുക്കണ്ടേ നീ?
ആ.
എന്താ നാളെ നോമ്പെടുത്തിട്ട് എന്താ ചെയ്യാ?
ഇന്നൊന്നും തിന്നിട്ടുണ്ടായിരുന്നില്ലേ?
എന്നോ ഒന്നും കഴിച്ചിട്ടില്ല.
നാളെ
കഞ്ഞി ലേസം കുടിച്ചിട്ടുള്ളൂ, ലേസം.
അതാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ ഭയങ്കര മടിയാണ്, മടിച്ചിയാണ് ഫുഡ് കഴിക്കണ കാര്യത്തിൽ.
അവൾക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ കുഴപ്പമില്ല.
ആ ഇഷ്ടപ്പെടുന്ന സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണേ നമ്മൾ ബിരിയാണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അപ്പം
ബിരിയാണി, നെയ്ച്ചോറ്,
ആ,
മാത്രം നല്ലോണം കഴിക്കുള്ളൂ.
തക്കാളി ചോറ്,
തക്കാളി ചോറ് കഴിക്കൂല നല്ലോണം. നാളെ അമ്മച്ചി ഇൻഷാ അള്ളാ ഉണ്ടാക്കി തരാം കേട്ടോ.
പുളിഞ്ചി വേണം.
പുളിഞ്ചി വേണം. പുളിഞ്ചി ഞാൻ ഒരു ദിവസം ഉണ്ടാക്കി കൊടുത്തതാണ് വെറുതെ. ഓളി മറ്റേ സോസില്ലേ, ഈ ടൊമാറ്റോ കെച്ചപ്പിനൊക്കെ വേണ്ടി കരഞ്ഞിട്ട് അപ്പം ഞാൻ ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പം പിന്നെ അതില്ലാതെ ഒരു വിഭവം അതില്ലാതെ ഇറങ്ങൂല അല്ലേ? എന്ത് നെയ്ച്ചോറുണ്ടാക്കുകയാണെങ്കിലും എന്ത് ചോറുണ്ടാക്കുകയാണെങ്കിലും അതിലൊക്കെ എൻ്റെ കുട്ടിക്ക് പുളിഞ്ചി വേണം. എന്നാലും കുഴപ്പമില്ല, പുളിഞ്ചി അല്ലേ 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 ശുണ്ടരിപ്പണേ? ഏ
ഞാൻ ആലോചിച്ചോക്കെ അവിടെ പോയി വീണത് പോയി. അവിടെ ഞാൻ കിടക്കണോടത്ത് നിന്നെ
അത് ഞാൻ വെറുതെ ഉമ്മ അവിടെ കിടക്കായിരുന്നിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ആ കിടക്കണോടത്തുനിന്ന് ഞാൻ ഉമ്മാനെ നീപ്പിച്ച് കിടന്ന മണം ചിരിച്ചു നോക്കാം. അപ്പൊ മരുന്ന് ഉമ്മ കിടക്കായിരുന്നു. അപ്പൊ ഉമ്മ കിടക്കണോടത്തുനിന്ന് ഞാൻ ഉമ്മാനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉമ്മയോട് പറഞ്ഞു, ഉമ്മ നമുക്ക് വീഡിയോ എടുക്കാം. അമ്മ പറഞ്ഞു വൈകുന്നേരം എടുക്കാം വീഡിയോ, നോമ്പ് തുറക്കണ വീഡിയോ അങ്ങനെ എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എന്ന് നോമ്പ് തുറക്കണല്ലേ വീഡിയോ എടുക്കണേ. കാല് ശരിയാക്കി
പറ്റൂല അമ്മ, അത് പോരുത് പറഞ്ഞാല്.
പിന്നെ
കാല് ശരിയാക്കി വണ്ടി വരുന്നുണ്ട്. അപ്പം ആ സുനീറാക്കല്ലേ പോയത്?
അസുഖങ്ങളൊക്കെ വന്നിക്കണോ?
സുനീറാക്ക് വന്നിട്ടുണ്ട്. ആ അത് ഞങ്ങളെ മൂത്താപ്പാന്റെ മരുമകനാട്ടോ സുനീറാക്ക്.
അറിയാക്ക.
ആ അളിയാക്ക, അളിയാക്ക എന്നിവിടെ പറയും, അളിയൻ. ആ അപ്പൊ നമ്മളവിടെ പറഞ്ഞു നിർത്തിയത്. ആ അപ്പൊ കിടക്കണ സമയം വെച്ച് വീണു.
അമ്മച്ചി
കിടക്കണ സമയത്ത് ഞാൻ വെറുതെ ഉമ്മാനോട് വാശി പിടിപ്പിച്ചിട്ട് പോയതാണ്, ഉമ്മ ഒന്ന് പോരാ, നമുക്കൊന്ന് വീഡിയോ എടുക്കാം. അപ്പം ഉമ്മ കുറേ പ്രാവശ്യം പറയുന്നുണ്ട് എന്തിനാണ് അത് എടുക്കണത്, ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കല്ലേ, അതെന്താ അപ്പം അത്ര കാണാനുള്ളതെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ ഒരു വാശിക്ക് പോയതാണ്. ഒന്നല്ല, അവിടെ പോയിട്ട് വീഴാനുള്ളൊരു വിധി ഉണ്ടെന്ന്. അപ്പം പോയിട്ട് വീണു, ഭാഗ്യത്തിനൊന്നും പറ്റിയില്ല. ഒന്ന് എന്തെങ്കിലുമൊക്കെ പറ്റേണ്ടതായിരുന്നു അല്ലേ? അവിടെ കല്ലൊക്കെ ഉണ്ടായിരുന്നു, മറ്റേ വെട്ടുകല്ലൊക്കെ പൊട്ടിച്ചുട്ടിയൊക്കെ ഉണ്ടായിരുന്നു.
കല്ലിങ്ങനെ പൊടിഞ്ഞ കല്ല് പൊടിഞ്ഞ കുത്തിനു ഇതൊക്കെ ഞാൻ കുത്തി.
അമ്മക്ക് തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പണി കിട്ടിയിട്ടുണ്ടായിരുന്നു അല്ലേ? നല്ല പണി കിട്ടിയിരുന്നു അല്ലേ അമ്മച്ചിക്ക്? അപ്പോൾ ഓക്കെ, നമുക്ക് ഫുഡ് കഴിക്കണ വീഡിയോ അല്ലെങ്കിൽ ഫുഡ് കഴിക്കണ വീഡിയോ നോമ്പ് തുറക്കണ വീഡിയോ കാണാം അല്ലേ? ടാറ്റാ പറ.
ചാച്ചാ, ബാങ്ക് കൊടുക്കാനായി.
പിന്നെ നമ്മൾ എന്നത്തെയും പോലെ വത്തക്കയുണ്ട്, മുന്തിരിയുണ്ട്. വത്തക്ക ഇല്ലാത്തൊരു നോമ്പ് തുറ നമുക്കൊന്നും സങ്കല്പിക്കാൻ പോലും പറ്റില്ല. പിന്നെ നമുക്ക് ഈത്തപ്പഴമുണ്ട്, പൊറോട്ടയുണ്ട്. പിന്നെ പൊറോട്ടയ്ക്ക് എന്നുള്ളത് ചിക്കൻ്റെ കറിയാണ്. പിന്നെ കട്ട്ലേറ്റ് ഉണ്ട്, സമോസയുണ്ട്, പരിപ്പ് വട, ലിലിൻ്റെ ഫേവറേറ്റ് പരിപ്പ് വട ഉണ്ട്. രണ്ടെണ്ണേ കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കാരണം ഉമ്മ ഒന്നും കഴിക്കില്ല നോമ്പായതുകൊണ്ട്. പിന്നെ നാരങ്ങ വെള്ളമുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും, ബൈ.